Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഏഴാമത്തെ പാഠമായ ഇന്ദ്രിയജാലം എന്ന പാഠമാണ്. അപ്പോൾ ഈ ഒരു പാഠം തുടങ്ങുന്നത് കുറച്ച് ജീവികളെ കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ അവിടെ ആദ്യം കൊടുത്തിട്ടുള്ള ജീവി ഏതാണ്? ഒരു നായയാണ്. നായ എന്താ പറയുന്നത്? ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു എന്ന് നായ പറയാണ്. പിന്നെ എന്താണ്? പരുന്തിനെ കൊടുത്തിട്ടുണ്ടല്ലേ? പരുന്ത് എന്താണ് പറയുന്നത്? വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. അടുത്ത ചിത്രം എന്തിൻ്റെയാണ്? ഒരു പൂമ്പാറ്റയുടേത്. പൂമ്പാറ്റ എന്താണ് പറയുന്നത്? എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും. പിന്നെ കരടി എന്താണ് പറയുന്നത്? എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. പിന്നെ അവിടെ ഒരു മുതലേനെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ശരീരം പാറ പോലെയാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. ഓരോ ജീവിയും അവരെക്കുറിച്ച് പറഞ്ഞത് വായിച്ചില്ലേ? ചുറ്റുപാടിനെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അവർക്കുള്ള കഴിവിനെ കുറിച്ചാണ് അവർ ഓരോരുത്തരും പറയുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പട്ടിക അവിടെ കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണ് പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്? ജീവി, അവയവം, പ്രത്യേക കഴിവ്. അതായത് ചുറ്റുപാടിനെ തിരിച്ചറിയാനുള്ള അവരുടെ കഴിവ്, അതാണ് അവിടെ എഴുതേണ്ടത്. അപ്പം ആദ്യത്തെ ജീവി എന്താണ്? പരുന്ത്. അപ്പം അത് ചുറ്റുപാടിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അവയവം കണ്ണാണ്. അതിൻ്റെ കഴിവെന്താണ്? ദൂരക്കാഴ്ച, അതായത് ദൂരെയുള്ളതൊക്കെ പരുന്തിന് കാണാൻ പറ്റും. ഈ പൂമ്പാറ്റ കാലുകൾ, രുചി അറിയാൻ. പിന്നെ മുതല ത്വക്ക് സ്പർശം. നായ മൂക്കും ചെവിയും ഗന്ധറിയാനും കേൾവിക്കും. കരടി മൂക്ക് ഗന്ധം. കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു. ഇതേപോലെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന അവയവങ്ങൾ ഏതെല്ലാമാണ്? അപ്പം ഈ ജീവികളുടെ കാര്യം പറഞ്ഞു. ഇനി മനുഷ്യനായ നമുക്ക് ചുറ്റുപാടുകളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏതൊക്കെ അവയവങ്ങളാണ് സഹായിക്കുന്നത്? അപ്പോൾ ഏതൊക്കെ അവയവമാണ്? കണ്ണ്. കണ്ണ് നമുക്ക് എന്തിനാണ്? കാണാൻ സഹായിക്കുന്നത്. അപ്പോൾ കണ്ണ് നൽകുന്നത് എന്താണ്? കാഴ്ച. ചെവി കേൾവി, മൂക്ക് ഗന്ധം, നാക്ക് രുചി, ത്വക്ക് സ്പർശം. അപ്പം ഈ അവയവങ്ങളെ നമ്മൾ പറയുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നാണ്. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങൾ എന്താണെന്ന് നോക്കാം. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് ആരാണ് വിജയി? നമുക്കൊരു മത്സരം നടത്തിയാലോ? ചിത്രത്തിലേതുപോലുള്ള ഒരു പൂട്ടും കുറച്ച് താക്കോലുകളും മേശപ്പുറത്ത് വെക്കുക. കണ്ണുകെട്ടി യോജിച്ച താക്കോൽ തിരഞ്ഞെടുത്ത് പൂട്ട് തുറക്കുന്നതാണ് മത്സരം. മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറുള്ളവരുടെ കണ്ണുകെട്ടണം. മുപ്പത് സെക്കൻഡിനുള്ളിൽ പൂട്ട് തുറക്കുന്നവരാണ് വിജയികൾ. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു മത്സരമാണ് കൊടുത്തിട്ടുള്ളത്. കണ്ണ് കെട്ടിയിട്ട് എന്താണ്? മേശപ്പുറത്തൊരു പൂട്ടും കുറച്ച് ചാവി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ചാവി മാത്രമാണ് ആ പൂട്ടിന് അനുയോജ്യമായത്. കണ്ണ് കെട്ടിയിട്ട് എന്താണ്? അതിൽ നിന്ന് യഥാർത്ഥ താക്കോൽ എടുത്തിട്ട് ആരാണോ മുപ്പത് സെക്കൻഡിനുള്ളിൽ തുറക്കുന്നത് അവരാണ് വിജയി.
കണ്ണുകെട്ടി പൂട്ട് തുറക്കാൻ ശ്രമിച്ച എല്ലാവരും വിജയിച്ചോ? വിജയിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഒരാളെ വിജയിച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർ. മുപ്പത് സെക്കൻഡിൽ ഉള്ളിൽ തീർത്താലും ആരാണ് ആദ്യം തീർത്തവരാണ് വിജയിച്ചിട്ടുണ്ടാവുക. കണ്ണുകെട്ടി പൂട്ട് തുറക്കാൻ ശ്രമിച്ച എല്ലാവരും വിജയിച്ചോ? കണ്ണിൻ്റെ സഹായമില്ലാതെ വസ്തുക്കളെ തിരിച്ചറിയുന്നത് എളുപ്പമാണോ? എളുപ്പമല്ല അല്ലേ? കണ്ണുകളെ ചിത്രം വരച്ച് നിറം കൊടുക്കൂ. കണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? കണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? നമ്മുടെ കണ്ണിൽ കാണുന്ന കറുത്ത ഭാഗം, അതായത് കൃഷ്ണമണിയാണ് നമ്മുടെ കണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഇനി അടുത്ത ടോപ്പിക്ക് സ്ഥാനം മാറുമ്പോൾ നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റു ജീവികളുടെയും കണ്ണുകൾ? ചിത്രത്തിലെ ജീവികളുടെ കണ്ണുകളുടെ സ്ഥാനം ശ്രദ്ധിക്കൂ. അപ്പോൾ അവിടെ എന്തിൻ്റെയൊക്കെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്? ആടിൻ്റെ ഉണ്ട്, പിന്നെ കടുവയുടെ ഉണ്ട്, കോഴിയുടെ ഉണ്ട്. അപ്പം ആടിൻ്റെയും അതേപോലെ തന്നെ കോഴിയുടെയും കണ്ണെങ്ങനെയാണ്? തലയുടെ രണ്ട് സൈഡിലായിട്ടാണ് അല്ലേ, ഇരുവശങ്ങളിലായിട്ടാണ്. എന്നാൽ എന്നാൽ കടുവയുടെ കണ്ണുകൾ എങ്ങനെയാണ്? തലയുടെ മുൻവശത്തായിട്ടാണ്. അപ്പോൾ കടുവയുടെ കണ്ണ് പോലെയാണ് നമ്മൾ മനുഷ്യരുടെ കണ്ണും എന്താണ് തലയുടെ മുൻവശത്തായിട്ടാണ് ഉള്ളത്. കണ്ണിൻ്റെ ഈ സവിശേഷത എങ്ങനെയാണ് ജീവികൾക്ക് സഹായകം സഹായകമാകുന്നത്? അപ്പോൾ ഇനി അതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ജീവികളെ അവയുടെ കണ്ണിൻ്റെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടങ്ങളാക്കും. അപ്പോൾ ഇനി നിങ്ങൾക്കറിയുന്ന ജീവികളെ അവരുടെ കണ്ണിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് തലയുടെ വശങ്ങളിൽ കണ്ണുള്ള ജീവികൾ ഏതൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അതും, പിന്നെ തലയുടെ മുന്നിലായിട്ട് തലയുടെ മുൻവശത്ത് കണ്ണുള്ള ജീവികൾ എങ്ങനെ, അങ്ങനെ രണ്ടായി തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തലയുടെ മുൻവശത്ത് കണ്ണുള്ളവ, തലയുടെ വശങ്ങളിൽ കണ്ണുള്ളവ. മുൻവശത്ത് കണ്ണുള്ളത് ഏതൊക്കെയാണ്? മനുഷ്യൻ, കടുവ, സിംഹം, പൂച്ച. ഇത് കൂടാതെ നിങ്ങൾക്ക് അറിയുന്ന ഉദാഹരണങ്ങളുണ്ടെങ്കിൽ അവിടെ എഴുതി ചേർക്കാം. പിന്നെ വശങ്ങളിൽ കണ്ണുള്ളവ ആട്, കോഴി, മാൻ, താറാവ്. ഇനി ഇങ്ങനെ കണ്ണുള്ളതിൻ്റെ പ്രത്യേകത, ഇങ്ങനെ കണ്ണുള്ളത് ഇവർക്ക് ഈ ഒരു ഈ ജീവികൾക്കൊക്കെ എങ്ങനെയാണ് സഹായകമാകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ മുൻവശത്താണ് കണ്ണുള്ളത് വെച്ചെങ്കിൽ ആ ജീവികൾക്ക് എന്താണ് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. ഇപ്പം സിംഹം, കടുവ, മനുഷ്യൻ അവർക്കൊക്കെ തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇര പിടിക്കാൻ സഹായിക്കുന്നു. ഇനി തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. അതേതൊക്കെ ജീവികളാണ്? മാൻ, മുയൽ അതൊക്കെ. അപ്പോൾ ഇവയുടെ കണ്ണുകൾ എന്താണ്? തലയുടെ ഇരുവശങ്ങളിലായതുകൊണ്ട് ഇവയ്ക്ക് എന്താണ് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പെട്ടെന്ന് പറ്റും. അപ്പം ഇതെന്താണ് ഇവരെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് അവിടെ കുറച്ച് ജീവികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ ജീവിയുടെയും കണ്ണിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. ഫസ്റ്റ് വൺ പൂച്ച. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങുകയും രാത്രിയിൽ പരമാവധി വികസിക്കുകയും വികസിച്ചും കാണപ്പെടുന്നു. അതുകൊണ്ട് എന്താണ് നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ അവയുടെ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. അപ്പോൾ പൂച്ചയുടെ കണ്ണ് തിളങ്ങാനുള്ള കാരണം ഇതാണ്. ഇനി അടുത്തത് എന്താണ്? മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. ഇനി അടുത്ത ജീവി മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. അപ്പം മരയോന്തിന് എന്താണ്? ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. എങ്ങനെയാണ്? കണ്ണുകളെ എല്ലാ ദിശയിലേക്കും തിരിപ്പിച്ച്. ഇനി അടുത്ത ടോപ്പിക് നേത്രരോഗങ്ങൾ. അവിടെ എന്താണ്? ആരോഗ്യ വകുപ്പിൻ്റെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നോട്ടീസ് എന്താണ്? ചെങ്കണ്ണ് പടരുന്നു. സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. കുട്ടികൾക്കിടയിലാണ് ഈ രോഗം വേഗത്തിൽ പകരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മെഡിക്കൽ ഓഫീസർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അപ്പോൾ നോട്ടീസിൽ എന്താണ്? ചെങ്കണ്ണിനെ കുറിച്ചാണ് പക പറയുന്നത് അല്ലേ? ചെങ്കണ്ണ് എന്താണ്? സമ്പർക്കത്തിലൂടെ പകരുന്നൊരു രോഗമാണ്. അപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നാണ് പറയുന്നത്. ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണോ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? കണ്ണിൽ വേദന അനുഭവപ്പെടുന്നു. പിന്നെ വേറെ എന്തൊക്കെ ലക്ഷണങ്ങളാണ്? കണ്ണിൽ എന്താണ്? പുകച്ചിൽ അനുഭവപ്പെടും. പിന്നെ കണ്ണ് ചുവന്ന നിറമാകും. പിന്നെ കൺപോള വീർക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ചെങ്കണ്ണ് ബാധിച്ച ഒരാൾക്ക് ഉള്ള ലക്ഷണങ്ങളാണ്. ഇനി കണ്ണിനെ ബാധിക്കുന്ന മറ്റെന്തെല്ലാം അസുഖങ്ങൾ നിങ്ങൾക്കറിയാം? ചെങ്കണ്ണ് കൂടാതെ വേറെ എന്തൊക്കെ രോഗങ്ങളാണ് കണ്ണിനെ ബാധിക്കുന്നത്? നിശാന്ധത ഉണ്ട്, അതുപോലെ വർണ്ണാന്ധത, തിമിരം, പിന്നെ ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി, ഇതൊക്കെ എന്താണ്? കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഇനി അവിടെ എന്താണ്? ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ എന്താണ്? ഒരു കുട്ടി അമ്മയുമായി കണ്ണ് ഡോക്ടറെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ എന്താണ്? കുട്ടിയോട് ചുവരിലുള്ള ചാർട്ടിലേക്ക് നോക്കാൻ പറയുകയാണ്. അതായത് നോക്കിയത് വായിക്കാൻ പറയുകയാണ്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? നോക്കി വായിക്കാൻ പറയുകയാണ്. അപ്പോൾ ആ ചാർട്ട് എന്താണ്? അപ്പോൾ ഇനി അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചാർട്ടിൽ എന്താണ്? ഇംഗ്ലീഷ് ലെറ്റേഴ്സാണ് എഴുതിയിട്ടുള്ളത്. ആ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ വലിപ്പം എന്താണ്? മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഈ ചാർട്ടിൻ്റെ പേരാണ് സ്നെല്ലൻ ചാർട്ട്. കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളാണ് ഉള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലുപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പം അതുകൊണ്ടാണ് ഇതിന് സ്നെല്ലൻ ചാർട്ട് എന്ന് പേര് വന്നത്. ഇനി അടുത്ത ടോപ്പിക് കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ. കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്? വ്യത്യസ്ത കറൻസി നോട്ടുകൾ പരിശോധിക്കുക. അവ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇവയിലെ ഏതെല്ലാം സവിശേഷതകളാണ് നോട്ട് തിരിച്ചറിയാൻ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നത്? ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ കറൻസിയിൽ, നമ്മുടെ നോട്ടിൽ എന്താണ് ഈ കാഴ്ച വെല്ലുവിളി നേരിടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ അഞ്ഞൂറ് രൂപയുടെ നോട്ട്,
നൂറ് രൂപയുടെ നോട്ട്, ഇരുന്നൂറ് രൂപയുടെ നോട്ട്, അതൊക്കെ എടുത്ത് നോക്കിയാൽ ആ ഓരോ നോട്ടിൻ്റെയും സൈഡിൽ എന്താണ് അങ്ങനെ കുറച്ച് വരകൾ വരച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളത് നോട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ വരകൾ വഴിയാണ് അത് ടച്ച് ചെയ്ത് നോക്കിയിട്ടാണ് കാഴ്ചയ്ക്ക് വെല്ലുവിളി, കണ്ണ് കാണാത്ത ആൾക്കാർക്ക് അത് നൂറ് രൂപയുടെ നോട്ടാണ് ഇരുന്നൂറ് രൂപയുടെ നോട്ടാണ് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ ഓരോ നോട്ടും എടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ നോട്ടിൻ്റെ എന്താണ് രണ്ടറ്റത്തുമാണ് ഇങ്ങനെ ഒരു വരകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇനി എന്താണ് അവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എന്താണ് തീവണ്ടിയിലെ സീറ്റ് നമ്പറും പിന്നെ ഫുട്പാത്തിലെ ടൈലും. അപ്പോൾ ഇങ്ങനെ സീറ്റ് നമ്പർ എന്തിനാന്ന് വെച്ചത് ഇതിന് ആ സീറ്റ് നമ്പർ സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് കുത്തുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ചയില്ലാത്തവർക്ക് അത് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന സീറ്റാണ് ഇന്ന സീറ്റ് നമ്പറാണെന്ന് മനസ്സിലാവും. പിന്നെ ഫുട്പാത്തിലെ ടൈൽ എന്താണെന്ന് വെച്ചാൽ അവർ നടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു വടിയുണ്ട്, അത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ ടച്ച് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഇനി കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ഇവ എങ്ങനെയാണ് ഗുണകരമാകുന്നത്? ഇവരെ സഹായിക്കുന്നതിനുള്ള ഏതെല്ലാം പ്രത്യേകതകളാണ് മൊബൈൽ ഫോൺ, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങൾക്കുള്ളത്? ഇവർക്ക് സഹായകരമായ മറ്റെന്തെല്ലാം സംവിധാനങ്ങളുണ്ട്? ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൻ സ്ലേറ്റും. ഈ ഉപകരണങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അപ്പോൾ നിങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി അത് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സ്മാർട്ട് കെയിൻ, സ്മാർട്ട് കെയിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്മാർട്ട് കെയിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇനി അടുത്തത് ആരോഗ്യ വകുപ്പിൻ്റെ ലഘുലേഖയിലെ ചിത്രങ്ങളും നിർദ്ദേശങ്ങളും നോക്കും. അപ്പോൾ അവിടെ എന്താണ് കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശരിയായത് ഏത് തെറ്റായത് ഏതെന്ന് അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി എന്താണ് കണ്ണ് തിരുമുന്നുണ്ട്, അത് തെറ്റാണ്. പിന്നെ കണ്ണ് കഴുകുന്നത് ശരിയാണ്. പിന്നെ ഒരു കുട്ടി വെളിച്ചത്തിരുന്ന് ടി വി കാണുന്നുണ്ട്, അത് ശരിയാണ്. ഒരു കുട്ടി ഇരുട്ടത്തിരുന്ന് ടി വി കാണുന്നുണ്ട്, അത് തെറ്റാണ്. അപ്പം ഇതൊക്കെ എന്താണ് കണ്ണിന് ദോഷകരമാണെന്നാണ് പറയുന്നത്. അപ്പം കണ്ണെന്താണ് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, കണ്ണുകൾ തിരുമാതിരിക്കുക. പിന്നെ മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക. കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക. ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക. ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക. കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക. ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴിക്കുക. അപ്പം ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി ഈ നിർദ്ദേശങ്ങൾക്കെല്ലാം നിങ്ങൾ പാലിക്കുന്നുണ്ടോ? കണ്ണിൻ്റെ ആരോഗ്യത്തിന് നാം പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, ഇലകളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് പരിശോധന നടത്തുക, കണ്ണിൽ തൊടാതിരിക്കുക. അപ്പോൾ അത് തന്നെ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് കണ്ണിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ ആദ്യത്തെ ജ്ഞാനേന്ദ്രിയമായ കണ്ണിനെ കുറിച്ച് നോക്കി. ഇനി അടുത്തത് കേട്ടറിഞ്ഞ്. അപ്പോൾ കേട്ടറിഞ്ഞെന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചായിരിക്കും? ചെവിയെ കുറിച്ചായിരിക്കും. ഇനി ചിത്രത്തിലെ കണ്ണുകെട്ടിയ കുട്ടി എങ്ങനെയാവും ചുറ്റുമുള്ള കൂട്ടുകാരുടെ സ്ഥാനം മനസ്സിലാക്കുന്നത്? അവരുടെ ചലനം മൂലം, ചലനത്തിൽ നിന്ന് അവരിങ്ങനെ നടക്കുമ്പോഴുള്ള സൗണ്ട് വഴി, ശബ്ദം മൂലമാണ് കുട്ടി തിരിച്ചറിഞ്ഞത്. കാഴ്ചയോടൊപ്പം കേൾവിയും ചേരുമ്പോഴല്ലേ നമുക്ക് ചുറ്റുപാടിനെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത്. കേൾക്കാൻ സഹായിക്കുന്ന ഇന്ദ്രിയമായ ചെവി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ? ഇനി അവിടെ എന്താണ് ഒരു കുട്ടി അമ്മയും മുത്തശ്ശനും കൂടിയുള്ള സംഭാഷണം പറയുന്നുണ്ട്. കുട്ടി പറയണ അയ്യോ ചെവി വേദനിക്കുന്നു. അപ്പം അമ്മ പറയാണ് നമുക്ക് ഡോക്ടറെ കാണാൻ പോകാമെന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയാണ് എണ്ണ ചൂടാക്കി ഒഴിച്ചാൽ മതി. മുത്തശ്ശൻ നിർദ്ദേശിച്ചത് ശരിയായ പരിഹാരമാണോ?
ശരിയായ പരിഹാരമല്ല അല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇങ്ങനത്തൊക്കെ സംഭവ സന്ദർഭങ്ങളുണ്ടായാൽ നമ്മൾ ചെയ്യേണ്ടത് ഡോക്ടറെ കാണിക്കണം, അല്ലാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിനുള്ള ചികിത്സ കൊടുക്കരുത്. നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികൾ പിന്തുടരരുത്. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിൽ മരുന്നുകൾ ഉപയോഗിക്കാവൂ. സ്വയം ചികിത്സ അപകടമാണ്. കേൾവി ശക്തി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമാവും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാക്കുമെന്നറിയാമോ? ഇത് ചെവി വേദനയ്ക്കും ചിലപ്പോൾ കേൾവി കുറവിനും കാരണമാകും. അപ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ചെവിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ അസ്വസ്ഥതകൾ എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ എന്താ സ്വയം ചികിത്സ ചെയ്യരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, ഡോക്ടറെ കണ്ട് നിർദ്ദേശപ്രകാരം മാത്രമാണ് ചെവിയിൽ മരുന്നുറ്റിക്കേണ്ടത്. അല്ലാച്ചെങ്കിൽ എന്താണ്, കേൾവി ശക്തി പോകാൻ വരെ കാരണമാകും. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്ന്, അപ്പം കേൾവി ശക്തിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണം? ചെവി നല്ല രീതിയിൽ സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നാണ്. ഒന്ന്, പെൻസിൽ, പേന, തീപ്പെട്ടിക്കൊള്ളി, സേഫ്റ്റി പിൻ തുടങ്ങിയ ഒരു വസ്തുവും ചെവിയിൽ ഇടരുത്. അപ്പം അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചൊറിയുന്ന സമയത്ത് ഇതൊക്കെ ഉപയോഗിച്ചാൽ അതൊക്കെ എന്താണ്, ചെവിക്ക് ദോഷമാണ്. പിന്നെ ഇത് കൂടാതെ വേറെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
വലിയ ശബ്ദം ഒഴിവാക്കുക, പിന്നെ ചെവി നന്നായി വൃത്തിയാക്കുക, ചെവിയിൽ വെള്ളം കയറാതെ സൂക്ഷിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണ് ചെവിയുമായി ബന്ധപ്പെട്ടുള്ള കേൾവിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ശ്രവണ സഹായികൾ. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധതരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. അപ്പം എന്താണ്, കേൾവിക്കുറവുള്ള ആളുകൾക്ക് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. അതെന്താണ്, ഉച്ചത കൂട്ടാൻ പറ്റുന്നതുണ്ട്, അതേപോലെ വ്യക്തത വരുത്താൻ പറ്റുന്ന പലതരത്തിലുള്ള ഉപകരണങ്ങളുമുണ്ട്. ഇനി കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. അപ്പോൾ ജന്മന ഒരാൾക്ക് കേൾവി ഇല്ലാച്ചെങ്കിൽ അതിനുള്ള പരിഹാരമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. അതായത് ചെവിയിലെ കോക്ലിയ മാറ്റിവെക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പം നമ്മളെന്താണ് ഈ ഒരു വീഡിയോയിൽ ഇത്രയും ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ച് നോക്കി, ഒന്ന് കണ്ണും പിന്നെ ഒന്ന് ചെവിയും. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, ബാക്കി ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ച് നമുക്കെന്താണ് ഇതിൻ്റെ പാർട്ട് ടു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.